SBI foundation 2025-26 വർഷത്തേക്ക് പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം നേടാൻ സഹായിക്കുന്നതിനുള്ള ഒരു വലിയ പദ്ധതിയാണിത്. ഒമ്പതാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്ക് റാങ്കിങ്ങിൽ മികച്ച 300 റാങ്കിലുള്ള സ്ഥാപനത്തിലെ ബിരുദ, ബിരുദാനന്തര വിദ്യാർത്ഥികൾ, IITയിൽ ബിരുദം പഠിക്കുന്നവർ, IIMൽ MBA, PGDM പഠിക്കുന്നവർ, വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾ എന്നിവർക്ക് അപേക്ഷിക്കാം. ഇനി യോഗ്യത നോക്കാം. കഴിഞ്ഞ അധ്യയന വർഷം 75% മാർക്ക് അല്ലെങ്കിൽ 7 CGPA നേടിയിരിക്കണം. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് 10% മാർക്കിളവുണ്ടാകും.